കണയങ്കവയൽ വാർഡിലെ പ്ലസ് ടു, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 30-ഓളം കുട്ടികളെ കണയങ്കവയലിൽ ജംഗ്ഷനിൽ ചേർന്ന അനുമോദന സമ്മേളനത്തിൽ ആദരിച്ചു. തുടർച്ചയായ 13-ാം വർഷമാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികൾക്ക് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ മെറിറ്റ്സ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു.
ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്നുള്ളൂ. കാരണം ഈ കുട്ടികളൊക്കെ നേടിയിരിക്കുന്ന നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായൊരു നേട്ടമല്ല, അവരുടെ കഠിനാധ്വാനമാണ്. കഴിഞ്ഞ ഒരു വർഷമോ 2 വർഷമോ അല്ല, വിദ്യാഭ്യാസ സമ്പ്രദായം അത് ഒരു തുടർച്ചയാണ്. അതിൽ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ അതിന് താഴെ എൽകെജിയും യുകെജി മുതലേ ആരംഭിക്കുന്ന ആ ഒരു പ്രക്രിയയുടെ ഒരു നിർണായകമായ ഒരു ഘട്ടം പിന്നിടുന്നു 10-ാം ക്ലാസ്.
യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് സിബി കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ഡിസിസി അംഗം വി സി ജോസഫ് വെട്ടിക്കാട്ട് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് കൂറുംപുറം, മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ്, ഡിസിസി അംഗം ജോൺ പി തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ K R Vijayan, K M Ramadas, Sarath Ottaplackal, block vice president Shaji Pullatt, N A Jaleel, Thoufeeq, Shameer Ottaplackal, Satheesan കുഞ്ഞ് കല്ലുംപുറം, പ്രജ്വൽ ബെന്നി തുടങ്ങിയവർ പ്രസംഗിച്ചു.